എല്ലാവർക്കും my YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണേ, അയല കറി വയ്ക്കുന്ന കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ ഒന്ന് ഓൺ ആക്കിയിടണേ. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ചട്ടി വെച്ചു, ചട്ടി ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ ചട്ടി ചൂടായേ നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാവട്ടെ. ഗൈസ്, ഉലുവ ഇടാവേ. ഉലുവ പൊട്ടട്ടെ. ഉലുവ പൊട്ടി ഗൈസ്. അപ്പോൾ നമുക്ക് ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വാടട്ടെ കേട്ടോ. അപ്പോൾ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം വാടി വന്നിട്ടുണ്ട്. നമുക്ക് പൊടികൾ ചേർക്കാം. ഞാൻ എടുത്തേക്കണത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് അളവിന് എടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ അളവ് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു തരാൻ അറിയില്ലേ, അതുകൊണ്ടാണ് ഞാൻ കൈയളവായതുകൊണ്ട് കേട്ടോ. നമുക്കെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. വാട്ടി എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ച് തീ കുറച്ചിടണം കേട്ടോ. എല്ലാം കൂടി നമുക്കൊന്ന് വാട്ടി വാട്ടി കൊടുക്കാം. നമുക്കിനി എന്ത് ചെയ്യാം, തക്കാളി അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. എണ്ണ തെളിഞ്ഞ് വരട്ടെ കേട്ടോ. എണ്ണ തെളിഞ്ഞ് വന്ന് തുടങ്ങി. അപ്പോൾ നമുക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. പുളി ഇട്ട് കൊടുക്കാവേ.
ഉപ്പിട്ട് കൊടുക്കാം. വേപ്പില ഇട്ട് കൊടുക്കാം. തിളക്കട്ടെ കേട്ടോ നന്നായിട്ട്. അപ്പം നല്ലോണം തിളച്ചു തുടങ്ങി നമുക്ക് മീൻ പറക്കിയിടാവേ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇന്ന് പതിയെ വേവട്ടെ. അപ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ടോ ഗേസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കറികൾ മീൻ കറി വെച്ചതും ചീരത്തോരനും പിന്നെ മീൻ വറുത്തതുമാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.